Thrissur പാലപ്പിള്ളിയിൽ കാട്ടാനക്കുട്ടി സെപ്റ്റിക് ടാങ്കിൽ വീണു. രാവിലെ 8 മണിയോടുകൂടി നാട്ടുകാരാണ് ആനക്കുട്ടിയെ ആദ്യം കണ്ടത്. എലിക്കോട് റാഫി എന്നയാളുടെ ആളൊഴിഞ്ഞ പറമ്പിലെ കുഴിയിലാണ് ആനക്കുട്ടി വീണത്. വനം വകുപ്പ് സ്ഥലത്തെത്തി ആനക്കുട്ടിയെ കരയ്ക്കു കയറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് സുരക്ഷിതമായി വഴിയൊരുക്കി ആനക്കുട്ടിയെ കാടുകയറ്റാനാണ് ശ്രമം. ആനക്കുട്ടിക്കൊപ്പം വലിയ കാട്ടാനകളടങ്ങുന്ന സംഘമുണ്ടായിരുന്നു. ഇവയെ വനം വകുപ്പ് തുരത്തി കാടുകയറ്റി. വീഴ്ചയിൽ ആനക്കുട്ടിക്ക് സാരമായി പരിക്കുകളൊന്നുമില്ലെന്ന പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഉള്ള കല്ല് മുഴുവൻ നിന്റെ കാലടി കിടക്കണ്ട്.
കല്ല് വീണിട്ടേ
രണ്ട് കാലും അടിയിലല്ലേ?
ഇതിന്റെ ഒപ്പമുള്ള അവിടെ നിൽക്കണ്ടേ, ചപ്പാത്തിന്റെ അപ്പുറത്ത് ഇല്ലേ?
ഞാൻ ശ്രദ്ധിച്ചല്ലേ, ഞാൻ പിടിച്ച് പോന്നു.
കണ്ട കാതിരണ്ടാ ചപ്പാത്തിന്റെ അവിടെ നല്ല നിൽക്കണേ.
അങ്ങോട്ട് കയറി, മുകളിൽ കയറി.
കാഞ്ഞിരം
ആ കുറ്റ പിടിക്കില്ലേ?
പക്ഷെ മറ്റേ ഗ്യാങ് ഇനി പോകാന്നുണ്ടെങ്കിൽ ഇതിനെ കാണാണ്ട് അവര് പോവും.
പോവില്ല പോവില്ല.
അവിടെ ആറെണ്ണുണ്ട് അവിടെ. ഇന്ന് വെട്ടുമ്പോഴാണ് രാവിലെ അതിലെ വന്നത്, പുഴ കടന്ന്.
ഏ
ഞാൻ നിന്നെ കണ്ടില്ല. ഞാൻ വെച്ചെറു വിളിച്ചേക്കാറ്.
ഏയ്, ഞാൻ ഇറച്ചി മേടിക്കാൻ പോയിക്കായിരുന്നു.
ഞാൻ വെച്ചെറു ഞാൻ ചായ കുടിച്ച കയ്യെ കാണാനുള്ള സമയത്തില്ല.
അപ്പോൾ തിരിച്ചു വരാം. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ബഷീറൊക്കെ വിളിച്ചിട്ട് ഞാൻ തിരിച്ചു വിളിച്ച് കിട്ടണില്ല, എവിടെ അറിയാൻ വേണ്ടിയിട്ട്.
ഇവിടെ റേഞ്ചില്ല, കിട്ടില്ല, റേഞ്ചില്ല ഇവിടെ.
അപ്പോൾ പറഞ്ഞു ആ കിട്ടുന്നില്ല, കിട്ടില്ല.
പിടിച്ചു നോക്കണ്ടത് കണ്ടാ,
കുറച്ച് പരമാവധി നോക്കണ്ടവൻ. ഓ, വള്ളിമേലൊക്കെ പിടിച്ച് നോക്കണം. ശരിക്കും ഇരിപ്പായിട്ട്. അപ്പോൾ അല്ലാണ്ട് കിടന്ന സാധനങ്ങൾ വയ്യാണ്ടാവും.
കാല് രണ്ടെണ്ണം അടിയിലല്ലേ?
അടിയിലാ ഇണക്കാൻ പറ്റില്ല.
കാലനക്കാനേ പറ്റണില്ലല്ലോ.
പിന്നെ കാട്ടാൻ എത്ര അടുത്തുനിന്ന് കാണാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പറ്റിയില്ല.
തൊടായ വേണമെങ്കിൽ വേണമെങ്കിൽ
തുമ്പിൽ തൊടൊക്കെ ചെയ്യാ.
തൊടണ്ട.
ഈ സൈഡ് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.